ഒരു രൂപ,
ഏ
ഇത് ഒരു രൂപ, ഒരു രൂപ, ഇതിന് ഒരു രൂപയോ?
ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. നമ്മൾ എങ്ങടാ പോണത്? രാത്രി ഒമ്പതര ഒമ്പതേ മുക്കാലായിക്കണു. അതിന്റെ ഗ്യാപ്പിൽ കൂടെ ഞങ്ങൾ ഷടപടേന്ന് ഒരു ഭാഗത്തേക്ക് പോവാണ്. എന്താന്ന് വെച്ചാല് ഈ ഒരു സമയത്തെ പോവാൻ പറ്റുള്ളൂ. ഇപ്പൊ palakkad ഒരു രൂപയ്ക്ക്, വെറും ഒരു രൂപയ്ക്ക് കുറേ സാധനങ്ങൾ കിട്ടണു. ബക്കറ്റ്, കപ്പ്, അതുപോലുള്ള ഒത്തിരി സാധനങ്ങൾ കിട്ടുന്നുണ്ട്. അപ്പം അത് ആക്ച്വലി എനിക്ക് വാങ്ങാനും വേണ്ടിയിട്ടല്ല, അതിൻ്റെ ഒരു സത്യാവസ്ഥ എന്താന്നുള്ളത് നേരിട്ട് കണ്ടു ബോധ്യമായിട്ട് നിങ്ങളെയും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇന്ന് ഉച്ചയ്ക്ക് അമ്മ പോയിട്ടുണ്ടായിരുന്നു. പോയി ഓട്ടോ പതി നൂറ്റി അമ്പത് രൂപ ഓട്ടോയ്ക്ക് കൊടുത്ത് അമ്മ പോയതാണ്. കോമഡി എന്താന്ന് വെച്ചാല് അവിടെ എത്തിയ ഉടനെ അവിടുത്തെ തിരക്ക് കണ്ടിട്ട് ഇവർ ഓട്ടോക്കാരത്ത് വേണ്ട, നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോവാന്ന് പറഞ്ഞു. അത്ര തിരക്കാണ്. അപ്പൊ എന്താ അവിടെ നടക്കുന്നത് എന്നുള്ളത് കാണിച്ചു തരണം. ഇനി ഒരു രൂപയ്ക്ക് കുറെ സാധനങ്ങൾ കിട്ടുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്കും കൂടെ ഉപകാരപ്പെടുത്തേന്ന് വിചാരിച്ചു. അപ്പൊ ദേ ഇക്ക കാർ എടുക്കാനും വേണ്ടി പോയിട്ടുണ്ട്. ഗ്യാപ്പിൽ വേഗം സ്പീഡിൽ കുറച്ച് കുട്ടിക്ക് മമ്മമ്മ കൊടുക്കണം, ബാക്കി ഹായ് ആങ്കുട്ടൻ കൊടുക്കും.
അമ്മ എന്തോ ഭയങ്കര എക്സൈറ്റഡ് ആയിരിക്കണോ?
അവിടെ പോയാലേ അറിയുള്ളൂ ബാക്കി എന്താ അവസ്ഥ എന്നുള്ളത്. അപ്പൊ ഇപ്പൊ പെട്ടെന്ന് വിളിച്ചാണ് നീ വരുന്നോ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞു യെസ്. അപ്പൊ പിന്നെ ഏതായാലും ശരി, ഇന്ന് അത് പോയി ഒന്ന് കണ്ടിട്ട് വരാന്ന് വിചാരിച്ചു. അപ്പൊ നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. സിക്സ്റ്റി ഫൈവ് രജിസ്റ്റർ ചെയ്യാം. കപ്പൊക്കെ ഒരു രൂപയെ, അത് അവർക്ക് നഷ്ടമാണ്.
അതെ.
പക്ഷെ ബാക്കി ഞാൻ പറയണില്ല, സസ്പെൻസ് വെച്ചത്.
അവിടെ പോയിട്ട് പറയാ.
അതില് ഒരു ഒരു രൂപ പറയുന്ന സാധനങ്ങൾ കുറച്ച് സാധനങ്ങളുള്ളൂ, ബാക്കിയൊക്കെ
ആ ഞാൻ ഒരു ക്രീം തേച്ചിക്കണ കേട്ടോ, അത് നല്ല തിളങ്ങുള്ള റന.
അതുകൊണ്ടല്ലേ അമ്മ തിളങ്ങണം. ഞാനും നോക്കുന്നുണ്ട്, ലൈറ്റ് ആണോ?
ഞാൻ വെളുത്തോന്ന്. ഇത് മറ്റേ മാമാർത്തിന്റെ ഒരു രണ്ട് മൂന്ന് വീഡിയോ മുമ്പ് നമ്മളത് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല സാധനമാണ്, പോയിട്ട് വാങ്ങിക്കോ, ധൈര്യത്തിൽ വാങ്ങിക്കോ. ഇതിലവര് പ്രൊമോഷൻ പാർട്ട്ണർഷിപ്പ് അല്ലെന്ന് കേൾക്കുക, ഞാൻ പറയട്ടെ, പാർട്ട്ണർഷിപ്പ് ഒന്നുമല്ല കേട്ടോ.
അല്ല, ഒരു രൂപയുടെ സാമാനേ
പിന്നെ എന്തായാലും എൻ്റെ പ്രൊമോ കോഡ് യൂസ് ചെയ്യണം. അതിന് ആ അതെന്തിനാന്ന് വെച്ചാൽ അതിലെനിക്ക് ലാ എനിക്ക് ലാഭമൊന്നുമില്ല കേട്ടോ.
യെസ്, അതിൽ നിങ്ങക്ക് ഡിസ്കൗണ്ടും കിട്ടും.
പക്ഷെ എനിക്ക് ഇനിയും അവർ കുറേ സാധനങ്ങൾ അയച്ചു തരും, അതാണ് സത്യം. അത് ഞാൻ എല്ലാവരും ഇങ്ങനെ ഓപ്പണായിട്ട് പറയില്ല, പക്ഷെ ഞാൻ പറയും കേട്ടോ.
ഓപ്പൺ ആയിട്ട് പറഞ്ഞു.
എനിക്ക് ഞാൻ പാവല്ലേ. അപ്പൊ ഇക്കൊക്കെ എന്താ പറയണ്ടേ പറ.
ഇല്ല, ഒരു രൂപയുടെ സാധനം കാറിൽ കൊള്ളുവായിക്കണ്.
ആ ഞങ്ങൾ ഒരു രൂപയുടെ ഒരു നൂറ് റുപ്യക്ക് വാങ്ങിച്ചാൽ മതിലൊക്കെ നിറയും. ഐക്യെന്ന് വാങ്ങിച്ചതിനേക്കാൾ കുറേ കിട്ടും.
ശരിയാ,
ഐക്യയിൽ അന്ന് സാധനം എങ്ങനെ കൊണ്ടുവന്നെന്ന് ഒരുപാട് പേര് ചോദിച്ചില്ലേ റേന, എങ്ങനെയായിരുന്നു നമ്മൾ സാധനം കൊണ്ടുവന്നത്?
എന്റെ കാറിലല്ലേ.
അവസ്ഥപ്പെട്ടു.
ആ ഈ കാറാണേ തീർന്നേനെ.
ആ മേലെയും കൂടി കെട്ടിക്കൊണ്ടായിരുന്നു.
ഐക്യന്ന് സാധനം കൊണ്ടുവരുന്ന സമയത്ത് ഞാൻ ഫ്രണ്ട് സീറ്റിൽ ഒരു കയ്യിൽ ബേബി, ഒരു കൈ ഒരു കാലില് ഹെയ്സു, തൊട്ടിപ്പുറത്ത് ഹയാന്.
ഹേസു ഇവിടെ ഈ വെള്ളം വെക്കണ അവിടെ ആ വെള്ളം
ഇവിടെ അല്ല, ഇവിടെ ഇവിടെ എൻ്റെ മടിയിലാണ് അവിടെ ഇരുന്നത് ഹയാന്. ബാക്കിൽ ഇവരൊക്കെ ഇടയിലും ബാക്കിൽ കഴുത്തിന്റെ
ഇതൊക്കെ
ഡിക്കി
ബാക്കിലും.
ഓടിക്കുന്ന ആളുടെ കഴിവാണ്, വേറൊന്നുമില്ല.
നിറച്ചു.
ഓടിക്കുന്ന ആള് ഉറങ്ങിയിട്ട് മരിച്ചില്ല എന്നുള്ള ഭാഗ്യത്തിന് വീടെത്തിയതാന്ന് പറഞ്ഞത്. അതുകൊണ്ട് ഇങ്ങനെ ഇനി വിശ്വസിച്ചിട്ട് നമുക്ക്, ഞാൻ ഒരിക്കലും കൂടെ പോണുണ്ട് കേട്ടോ. പക്ഷെ അപ്പൊ തന്നെ എനിക്ക് ആദ്യം തന്നെ പറഞ്ഞു, ഒന്നോ ട്രെയിനിൽ പോവാ, അല്ലെങ്കിൽ നീ ഡ്രൈവറിനെ വെച്ചോ, എന്നെ കൊണ്ട് പറ്റൂല എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ വീടിന്റെ പണിയൊക്കെ കിച്ചൺ എല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കിങ്ങനെ തോന്നും, അയ്യോ ഇവിടെ അത് വേണല്ലോ, അവിടെ ഇത് വേണല്ലോ എന്ന്. ആ സമയത്ത് നമുക്ക് പോവാം. ഒരുപാട് പേര് ഇൻസ്റ്റാഗ്രാമിൽ വന്ന് തന്നെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മീൻസ് ഒരുപാട് ഐഡിയാസ് ഒക്കെ അയച്ചു തരുന്നുണ്ട്. Thank you so much. പിന്നെ ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു കേട്ടോ. അപ്പൊ നമ്മളിപ്പോ എവിടെ എത്തി? ആ, ഞാൻ അങ്ങോട്ടേക്ക് ഫ്ലിപ്പ് ചെയ്ത് കാണിച്ചു തരാം.
ഒരു രൂപയുടെ സാധനം വാങ്ങി.
ഇതേ നമ്മള് ഇതെവിടെ സ്ഥലം? അവർക്ക് അവർക്ക് ഫ്രീ ആയിട്ട് പ്രൊമോഷനായി.
സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് നമ്മുടെ കട നേരത്തെ നമ്മുടെ കട ഉണ്ടായിരുന്നു. നമ്മുടെ നേരത്തെ കട ഉണ്ടായിരുന്നു ഓപ്പോസിറ്റ്.
ആ, ഞങ്ങളുടെ കട ഉണ്ടായിരുന്നില്ലേ, അതിന്റെ ഓപ്പോസിറ്റ് ആണ് ലാഭമേള. ടൺ ടടേ.
വണ്ടി വേണ്ട സമയത്ത്
ഇതെന്താണ് നൂറ് രൂപയോ? ഒരു രൂപ നൂറായി അവിടെ എത്തിയപ്പോ.
നമ്മുടെ വണ്ടി സൈഡാക്കാട്ടാ.
നൂറ് രൂപ മുതൽ അഞ്ച് രൂപയോ? എന്താ ഇപ്പൊ പറയണത്?
അതെ, നൂറ് മഹാമേള, മഹാലാഭമേള.
നൂറ് നൂറ് ദിവസം എന്നാണോ എന്താ? നൂറ് രൂപയുടെ അഞ്ച് രൂപ മുതൽ.
ആ
അതാ ഒരു രൂപ ഇപ്പൊ അഞ്ച് രൂപയായോ? നാല് രൂപ നഷ്ടപ്പെട്ടു.
ആ അതൊക്കെ ഉണ്ട്.
അയ്യോ, അതൊക്കെ വീട് എന്റെ സബ്സ്ക്രൈബർ അവിടുന്ന് കണ്ടിട്ട് ചിരിക്കണു ഗൈസ്. അവർക്ക് ആദ്യം മനസ്സിലായില്ല, ഇക്കനെ കണ്ടപ്പോഴേ മനസ്സിലായത്. അപ്പൊ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് പോകാൻ പോവാണ്.
ഒരാൾ മാസ്ക് ഇടാൻ
ഞങ്ങൾ മാസ്ക് ഒക്കെ ഇട്ട് ആരും അറിയാത്ത പോലെ ഒളിഞ്ഞിരുന്ന് ഒളി അയ്യോ ഇതെന്താണ് അത്? നമുക്ക് സംസാരിച്ച് നിന്നാൽ അതിന് സമയം ഉണ്ടാവുള്ളൂ. അപ്പൊ ഇക്ക പറഞ്ഞു മാസ്ക് ഇട്ടിട്ട് പോവാ.
ഡോർ തുറക്കുമ്പോൾ ശ്രദ്ധിക്കണം.
അപ്പോൾ പെട്ടെന്ന് ആർക്കും അറിയില്ല.
പോസ്റ്റ്
നോക്ക, അറിഞ്ഞാൽ നമുക്ക് സന്തോഷമുള്ളൂ അല്ലേ?
യെസ്, നമുക്ക് നമ്മുടെ
ഡോർ പോസ്റ്റ്
അപ്പൊ ഓക്കെ, ഞങ്ങള് വേട്ട തുടങ്ങാൻ പോവുകയാണ്.
സബ്സ്ക്രൈബേഴ്സിനെ കണ്ടു.
സത്യാവസ്ഥ.
അല്ല, ഒരു രൂപയ്ക്ക് സാധനം ഉണ്ടെങ്കിൽ വാരണ്ടേ. അമ്മ പാവെന്ന് വന്നിട്ട് തിരിച്ചു ശരിട്ട് ഞാൻ അവിടെ പോയിട്ടൊക്കെ കാണിച്ചു.
ഗൈസ്, എന്നെ തനിച്ചാക്കിയിട്ട് കപ്പിൾസ് നടന്നു പോണു നോക്ക്.
ഞാൻ ആദ്യം തന്നെ പറയാം, ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്യാനുള്ള മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ palakkad ഈ ഒരു സംഭവം അവർ നോട്ടീസ് അടിച്ചിട്ടും പല രീതിയിൽ അവർ പുറത്ത് ജനങ്ങളെങ്ങനെ അറിയിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ തന്നെ പാലക്കാടിൻ്റെ ചുറ്റുമുള്ള പട്ടാമ്പി, മണ്ണാർക്കാട്, പെരിന്തൽമണ്ണ അത്രയും ദൂരത്തു നിന്നൊക്കെ ആൾക്കാർ വണ്ടി പിടിച്ചിട്ടൊക്കെ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ടെന്ന് കേട്ടു. പക്ഷെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഇവിടെയുള്ള സംഭവങ്ങൾ മൊത്തത്തിൽ അവർ പ്രതീക്ഷ രീതിയിലല്ല എന്നുള്ളത് വന്നത് കേട്ടോ. അപ്പോൾ പിന്നെ ഏതായാലും ശരി, അത് എല്ലാവരിലേക്കും എത്തിക്കാം എന്നുള്ളൊരു ഉദ്ദേശം കൂടിയാണ് നമ്മൾ ഈ രാത്രി ഇങ്ങോട്ടേക്ക് വന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് പേർക്ക് ബുദ്ധിമുട്ടും ആവില്ല, പിന്നെ സത്യാവസ്ഥ അറിഞ്ഞുകൊണ്ട് വരുന്നവർക്ക് അതൊരു ഗുണവും ആയിരിക്കും എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. പിന്നെ ഈ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മൾ കാഷ്വലായിട്ട് ഞങ്ങൾ വീട്ടിൽ എങ്ങനെയാണോ സംസാരിക്കുന്നത് അതേ രീതിയിലാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അതിൽ ഞാൻ വോയിസ് ഓവറൊന്നും മാറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഇഷ്ടമാവുമോന്നൊന്നും അറിയില്ല. കാഷ്വലായിട്ട് നമ്മൾ പറയുന്ന പോലെ ഒരു ട്രോൾ എന്ന രീതിക്കാണ് കേട്ടോ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വീഡിയോ എടുത്തിട്ടുള്ളത്. ഓരോ സാധനങ്ങളും വില നോക്കിയിട്ട് അവിടെ കുറച്ച് പേര് നമ്മളോട് നേരിട്ട് തന്നെ സംസാരിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ ഒരുപാട് പ്രതീക്ഷ വന്നിട്ട് പിന്നെ ഇവിടെ ഒരു സാധനവും ഇല്ല, അവരിങ്ങനെ പറഞ്ഞു അങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവിടെയുള്ള സാധനങ്ങളുടെ പ്രൈസുകളും ഞാൻ കാണിക്കാം, എന്താ കാര്യങ്ങളെന്നും കൂടെ നമ്മൾ പറയുന്നുണ്ട് കേട്ടോ.
പത്തായിരം രൂപയ്ക്ക് വരും. പോയി കഴിഞ്ഞാൽ പറയും എട്ട് മണിക്ക് തുറന്ന കടയിരിക്കുന്നു, അപ്പം കഴിഞ്ഞോളൂ പറയും.
ഇപ്പൊ നിങ്ങൾ പുറത്ത് കാണിച്ചു.
വീഡിയോയിലൊക്കെ കാണുമ്പോ.
ഇതെത്രയാണ്? ഒരു രൂപ. ഇതിന് ഒരു രൂപയോ എന്നിട്ട് നോക്ക്.
ഓ my God,
ഓ my God, ഇതിന് ഒരു രൂപയോ എന്നിട്ട് നമ്മൾ നോക്കുന്ന സമയത്ത് ഗൈസ് ഇതിന്റെ പ്രൈസ് നാനൂറ്റി അഞ്ച് രൂപ.
നാനൂറ്റി നാനൂറ്റി പതിനഞ്ച്.
എത്രയാണ്? ആ, നമ്മൾ ഒരു രൂപയാണെന്ന് വിചാരിച്ചെടുക്കുന്ന സമയത്ത് ഗൈസ് നാനൂറ്റി അഞ്ച് രൂപ.
എന്താ
ഇവിടെ താഴെ പോയി ചോദിക്കാം.
ഞാനെന്തൊക്കെയോ പോയി ചോദിക്കണ്.
ഞാൻ
ഇവിടെ വാങ്ങാൻ വന്നവരുടെ പോയിട്ട് പോയി ചീത്ത പറയാൻ നിക്കണം. ഒരു രൂപ കൊണ്ട് തന്ന നാനൂറ്റഞ്ച് രൂപ.
ഇത് ലാഭമുണ്ട് കേട്ടോ. ഇരുപത് റുപ്യ.
പിന്നെ പുറത്ത് ഇതിനേക്കാളും നല്ല ക്വാളിറ്റിക്ക് കിട്ടും. വന്നവരൊക്കെ ശശിയായിട്ട് പോയില്ലേ?
എന്തോ ഉടായ്പ മണക്കുണ്ടല്ലോ.
ഏ
ഉടായ്പ മണക്കുന്നു.
ഉടായിപ്പ് മണക്കണ്.
അത് സംഭവം എന്താന്ന് വെച്ചാല് സ്റ്റാർട്ടിങ്ങിൽ ഒരു രൂപ എന്ന് പറഞ്ഞിട്ട് പരസ്യം ഇടാം. അപ്പൊ ആൾക്കാർ കുറെ വരുമല്ലോ. അപ്പൊ ആ സമയത്ത് കുറെ വേറെ
അല്ല, ഒരു രൂപയുടെ സാധനം ഉണ്ട് കുറച്ച്, പക്ഷെ അത് കുറച്ചേ ഉണ്ടാവുള്ളൂ, തീർന്നു പോകും രാവിലെ തന്നെ.
ആ അത് തീർന്നു എന്നാ പറഞ്ഞത്. നമുക്ക് നോക്കണം എന്താ. ആഹാ, ഇതെങ്കിലും ഒരു രൂപയ്ക്ക് കിട്ടുമോ? ഇതെങ്കിലും ഒരു രൂപയ്ക്ക് കിട്ടുമെന്ന് വിചാരിച്ചു ഗൈസ്. നാൽപ്പത് രൂപ പറ്റി.
നാൽപ്പത് രൂപ.
അമ്മ ഇതമ്മ ഒരു രൂപയുടെ സാധനങ്ങള്
ആ ഒരു രൂപ
വെറൈറ്റി സാധനങ്ങൾ.
ഇവിടുത്തെ ആളാണോ?
എല്ലാം എടുത്തോ.
ഏതാ ഇത് ഈ ഒരു രൂപയ്ക്ക് കൊടുത്തത്? ഒന്ന് പറയോ? ഏ
ഇരുന്നൂറ് പീസേ ഉള്ളൂ ചേച്ചി രാവിലെ.
ആ, ഇനി ഇരുന്നൂറ് പീസ് നാളെ വരുമോ?
നാളെ രാവിലെ.
ഓ, നാളെ രാവിലെ രാവിലെ മാത്രമേ കിട്ടുള്ളൂ ഒരു രൂപ. അതിൽ എന്തൊക്കെയാണ് വരുന്നതെന്നൊന്ന് പറയോ?
കപ്പ് അങ്ങനത്തെ ബക്കറ്റ് അങ്ങനെ കുറേ.
ഓ, എത്ര സാധനങ്ങൾ അങ്ങനെ ഒരു രൂപയ്ക്കുണ്ട്?
ഒരു രണ്ട് മൂന്ന് ഐറ്റം ഉണ്ടോ അഞ്ച്?
രണ്ട് മൂന്ന് ഐറ്റം മാത്രമേ ഉള്ളൂ. ഓ, ബാക്കിയൊക്കെ പരസ്യത്തിന് വേണ്ടിയായിരുന്നു അല്ലേ?
ബാക്കി എന്ന് പറഞ്ഞാൽ സ്റ്റീലിൻ്റെ ഐറ്റംസ് ഒക്കെ ഉണ്ട്, അഞ്ച് രൂപയുടെ സാധനങ്ങൾ.
അതെവിടെയാണ് ഒന്ന് കാണിച്ചു തരാൻ പറ്റുമോ? അവിടെ ഇപ്പോഴും അഞ്ച് രൂപയ്ക്ക് അവൈലബിൾ ആണോ?
ആ, അവിടെ ചോദിച്ചാൽ സെക്കൻഡ്.
ആ ഓക്കെ, ഞാനൊരു മിനി ഇന്റർവ്യൂ തന്നെ നടത്തിയിരിക്കുകയാണ്. ഈ സാധനം വന്നിട്ട് നാൽപ്പത് രൂപ. കുഴപ്പമില്ല, ക്യൂട്ടായിട്ടുണ്ട്. പക്ഷെ ഒരു രൂപ എന്ന് പ്രതീക്ഷ വന്നവർക്ക് ഈ നാൽപ്പത് രൂപ ഇവിടെ നല്ല ജാസ്തി തന്നെയാണ്. സോ നമുക്കിനി അടുത്തതിലേക്ക് കടക്കാം. എൻ്റെ കയ്യിൽ ഉപ്പിട്ട് വെക്കാൻ ഭരണി വാങ്ങുമെന്ന് പറയുന്നതായിരിക്കും. നല്ല ഭരണി, കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷേ ഇതിൻ്റെ പ്രൈസ് എഴുപത് രൂപ. നമുക്ക് ഐക്യം തന്നെ വാങ്ങാൻ തോന്നുന്നു. പിന്നെ ആ സീരിയസ്ലി ഇത് നല്ല നല്ല രസമുണ്ട് കേട്ടോ. ഇല്ലേ? പക്ഷേ തൊണ്ണൂറ് രൂപ. ഇവിടെ പൊട്ടിയിട്ടുണ്ട് കേട്ടോ. കാണാൻ
അമ്മ ഇപ്പുറത്ത് നോക്ക്, ബക്കറ്റ് സാധനങ്ങൾ.
ഇങ്ങനെ പിരിച്ചല്ലേ ഞാൻ പറഞ്ഞത്.
ഇത് എടുക്കണം, എടുക്കാൻ പറ്റില്ലല്ലോ.
കുഞ്ഞു പലകയുണ്ട് ഗൈസ്, നാൽപ്പത് രൂപ.
ഇപ്പുറത്താണ് ഒരു രൂപയുടെ കപ്പ്.
ഇത് ഒരു രൂപയാണോ?
ഇരുപത്.
അയ്യോ, ഞാനും വിചാരിച്ചു ഈ കപ്പ് ചിലപ്പോൾ ഒരു രൂപയായിരിക്കും. പക്ഷെ ഇരുപത് രൂപ
ഒരു രൂപയ്ക്ക് കപ്പ ഉണ്ട് അത്ര
ഉണ്ടായിരുന്നു. രാവിലെ മാത്രമേ വരുള്ളൂ എന്നാണ് പറഞ്ഞത്. ഈ സാധനം എന്താ കഥ?
ചോറ് ഇതാക്കണത്.
മുപ്പത് രൂപ. പക്ഷെ ഈ പ്ലാസ്റ്റിക് നമ്മൾ ചൂടോടുകൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കാര്യം ഏകദേശം ഒരു തീരുമാനിക്കും. പിന്നെ ഈ സാധനം ഏ എന്ത് ഭരണി
വില നോക്ക്,
ഈ ഭരണി കുഴപ്പമില്ല കാണാൻ കേട്ടോ.
എവിടെ വില കാണിക്ക്?
മുന്നൂ മുന്നൂറ് രൂപ. ആ കുഴപ്പമില്ല, നല്ലതിന് നമ്മൾ നല്ലതെന്ന് പറയും. ഇതും നല്ല രസമാണ് കേട്ടോ. എൺപത് രൂപ, എൺപത് രൂപ.
എത്ര?
പക്ഷെ ഇതിൽ ഇതൊന്നും ഞാൻ എടുക്കാൻ പോകുന്നില്ല. നോക്കാം, നമുക്ക് എടുക്കാൻ പറ്റിയ പോലെ എന്തെങ്കിലും ഉണ്ടോ? ഇതൊക്കെ കാണിക്കും. ഇത് ഒരെണ്ണത്തിന് അൻപതാണോ? ഇതുപോലെ ബോട്ടിൽസ് ഒരെണ്ണത്തിന് അൻപത്. സത്യം പറഞ്ഞ വേർത്തല്ല കേട്ടോ. ഈ ബോട്ടിൽ വന്നിട്ട് എൺപത് രൂപ, എൺപത്. ഇക്ക പറ്റിച്ച് അമ്പത് രൂപ ഇത് കണ്ട ഞാൻ അമ്പത് രൂപയ്ക്ക് കിട്ടുകയാണെങ്കിൽ എടുക്കായിരുന്നു,
വേണം അമ്പത് രൂപ വേണം.
എത്ര?
പിന്നെയും കുഴപ്പമില്ല. മുന്നൂറ് രൂപ, മുന്നൂറ് രൂപയ്ക്ക് വേർത്തല്ല.
മുന്നൂറല്ല, ഇത് എത്ര? തൊള്ളായിരം രൂപ.
മുന്നൂറ് മുന്നൂറ് മുന്നൂറ്. ഇപ്പൊ പക്ഷെ ഓവർ ഫീസാണോ നോക്കാല്ല.
ഇത് വെറും ഒരു രൂപ ഉള്ളു. ആർക്ക് വേണമെങ്കിൽ തരാം. വേണോ?
അതും അവര് തരൂല കേട്ടാ. ഇത് കാണിച്ചിട്ടേ ഒരു രൂപയ്ക്ക് കിട്ടുള്ളൂ. ഇത് ഫുള്ള് ട്രോൾ വീഡിയോ ആണോ മിക്കവാറും?
ഏ
നമ്മൾ അവരെ ട്രോൾ ചെയ്യുന്ന പോലെയാണോ ഈ വീഡിയോ?
അതാ അതാ,
വേറൊന്നും കൊണ്ടല്ല, ഇവിടെ വന്ന് പറ്റിപ്പാണോ എന്നുള്ളത് കൊണ്ടാണ്. ഇത് വന്നിട്ട് ഇരുന്നൂറ്റി എൺപത് രൂപ. ഇത് കുഴപ്പമില്ല കേട്ടോ, ഇത് കുഴപ്പമില്ല. ക്വാളിറ്റി എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല. നല്ല വില കുറവുള്ള കുറച്ച് സാധനങ്ങളുണ്ട്. നമ്മുടെ ബണ്ണ് പത്ത് രൂപ.
ഇത് കുഴപ്പമില്ല കേട്ടോ.
ഇതോ ആ ഇങ്ങനത്തെ ഒക്കെ പത്ത് രൂപ എന്ന് പറഞ്ഞാൽ അതിനെക്കുറിച്ച് ലാഭാണെന്ന്.
ലാഭം എന്നല്ല, കുഴപ്പമില്ല.
ഇത് ഒരു രൂപ, വിശ്വസിക്കോ? തൊണ്ണൂറ്റഞ്ച് രൂപ,
ഫാന്റെ അടുത്ത് നിന്ന് സംസാരിച്ച എന്ത് കേൾക്കാനാണ്? ഒരു രൂപ. ഓ my God.
നൂറ്റി എഴുപത് രൂപ.
നോക്ക്, കൂട്ടേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ തന്നതാ.
അതാ അതാ
ഒരു രൂപയ്ക്ക് ഇങ്ങനത്തെ സാധനം കിട്ടാന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ? അടിപൊളിയായിട്ടില്ലേ? സൂപ്പർ ബാസ്ക്കറ്റാണ് ഒരു രൂപയ്ക്ക്. പക്ഷെ വിശ്വസിക്കണ്ട, അതിനെ വിശ്വസിക്കണ്ട, ഒരു രൂപയല്ല.
പ്രൈസ് അവിടെ കാണുന്നുണ്ട്.
നമ്മളിന്ന് ട്രോളാൻ വേണ്ടി വന്നതാണ്. ഇരുന്നൂറ് രൂപ. ഇത് ഞാൻ എന്തിനാ പറയണതെന്നറിയോ? ഒരുപാട് പേര് ഒരുപാട് ദൂരെ സ്ഥലങ്ങളിൽ നിന്നും ആരൊക്കെയോ എന്നെ കണ്ടുകൊണ്ട് നോക്കണം. ദൂരെ സ്ഥലങ്ങളിൽ നിന്നും ഒരു രൂപയ്ക്ക് സാധനം കിട്ടണമെന്ന് പറഞ്ഞിട്ട് വന്നിട്ട് ഒരുപാട് പ്രശ്നം ഉണ്ടാക്കുന്നത് കേട്ടു. കുറച്ച് സാധനങ്ങൾ മാത്രമേ ഒരു രൂപയ്ക്കുള്ളൂ, ബാക്കിയെല്ലാം അത്യാവശ്യം നല്ല പ്രൈസ് ഉണ്ട് കേട്ടോ.
അത് അപ്പളേക്ക് സ്റ്റോക്ക് ഔട്ട് ആവും.
ആ ഇതൊക്കെ ഇത് ഒരു രൂപ, ഇത് ഒരു രൂപ.
മുന്നൂറ്റി നാൽപ്പത് മുന്നൂറ്റി നാൽപ്പത് മുന്നൂറ്റി നാൽപ്പത്.
ഏ എത്രയാണ്? ഇരുന്നൂറ്റി നാൽപ്പത്. ഞാൻ കണ്ടില്ല, ഇക്ക പറഞ്ഞു. നല്ല ക്വാളിറ്റി കുഴപ്പമില്ല കേട്ടോ. വേണമെങ്കിൽ നമുക്ക് സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാൻ പറ്റും. നമ്മൾ തമാശക്ക് ഇങ്ങനെയൊക്കെ പറയാമെങ്കിലും ഇതിലൊരു വാസ്തവം നമ്മൾ നോക്കണം. ഒരു രൂപയ്ക്ക് ഈ കാണുന്ന എല്ലാ സാധനങ്ങളും തന്നിട്ട് നമ്മളെ നന്നാക്കാനും വേണ്ടിയിട്ടല്ലല്ലോ ആൾക്കാർ ബിസിനസ് ചെയ്യുന്നത്. അതായത് കുറച്ച് സാധനങ്ങൾ ഇതുപോലെ അവർക്ക് നഷ്ടപ്പെടുത്തിക്കൊണ്ട് അവർ ഒരു രൂപയ്ക്ക് തരുമ്പോൾ കൂടുതൽ ആൾക്കാർ വന്നിട്ട് ബാക്കിയുള്ള സാധനങ്ങൾ പർച്ചേസ് ചെയ്യും എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടെ തന്നെയായിരിക്കും കേട്ടോ.
നിങ്ങൾക്ക് മേടിക്കണ്ടേ? ഒന്നും മേടിക്കാൻ പറ്റില്ല.
എന്തിനു മേടിക്കണേ? നമുക്ക് മുതലാവുന്നതല്ലേ വാങ്ങാൻ പറ്റുള്ളൂ.
അതിന് മുതലാണ് ഒന്നും പറ്റിയില്ല കിട്ടാനായിട്ട്.
അയ്യോ, എനിക്കൊന്നും ഇഷ്ടമായിട്ടില്ല. നോക്കാം, ഇത് വന്നിട്ട് കത്തി നൂറ്റമ്പത് രൂപ. ഇല്ല, വാങ്ങി തന്നില്ല, മറ്റുള്ളവരെ കാണിക്കല്ലേ. എന്നിട്ട് ഇപ്പൊ ട്രൈപോഡ് വാങ്ങി തരുകൊണ്ട് രണ്ട് കാല് പിടിച്ചിട്ട് നിൽക്കുന്നു.
ഒരു രൂപ കിട്ടുമല്ലേ?
ഒരു രൂപയ്ക്ക് അമ്മിന്റെ കത്തി പറയൂ.
വെറും ഒരു രൂപയ്ക്ക് ഈ കത്തി കൊണ്ടുപോയിട്ട് നമുക്ക് ചോദിക്കാം, ഇത് ഒരു രൂപയ്ക്ക് തരുമോന്ന്.
ആ കത്തിയാണ്ട് ഒരു കുത്തും.
കത്തി കൊണ്ട് കുത്തല്ല, ഈ കത്തി കൊണ്ട് വെട്ടലാണ്, കുത്തലല്ല. ഇത് വന്നിട്ട് പക്ഷെ നമ്മുടെ കത്തി നല്ല വെയിറ്റ് ഉണ്ടാവും, കുറച്ച് ഇത് വെയിറ്റ് കുറവാണ്.
എന്ത് വില? ഇരുന്നൂറ് ടു ഹൺഡ്രഡ് ഉള്ളു.
ആ ഇരുന്നൂറ് രൂപയ്ക്ക് കുഴപ്പമില്ല കേട്ടോ. ഒരെണ്ണം വാങ്ങിച്ചാലോ?
നോ
മൂർച്ചുണ്ടോ?
വേണ്ടേ? ഞാൻ വാങ്ങിച്ചത് ഹോം സെന്ററിൽ നിന്നാണ് കേട്ടോ. അത് വന്നിട്ട് എത്രയാണ് ഓർമ്മയില്ല എനിക്ക്. അത്യാവശ്യം പ്രൈസ് ഉണ്ട്. പക്ഷെ ഇത് ഏകദേശം അതുപോലെ ഉണ്ട്. മൂർച്ച എത്ര കാലം നിൽക്കുന്നൊന്നും പറയാൻ പറ്റില്ല, അതുകൊണ്ട് നമുക്ക് വേണ്ട. അതാ ഐക്യന്ന് വാങ്ങിച്ച സാധനം ഇതുപോലത്തെ കുറച്ച് വലുതായിരുന്നു, വെള്ള പെയിന്റ് ആയിരുന്നു എന്ന് മാത്രം.
അമ്മേ,
അറുപത് രൂപ.
സർക്കിളായിരുന്നു അത്.
ആ
അത് നമ്മൾ വെള്ള പെയിന്റ് അടിച്ചാൽ മതി, വെള്ള പെയിന്റ് അടിച്ചാൽ മതി.
അപ്പുറത്താണ്. ഒക്കെ പോലെ.
നൂറ്റി മുപ്പത് സാധനം. ഇതിന്റെ ഇരുമ്പിന്റെ നമ്മുടെ അടുത്ത് ഉണ്ടായിരുന്നു. അത് നല്ല ഉപകാരമാണ്. ഇത് നമുക്ക് എവിടെ വേണമെങ്കിലും എടുത്ത് കൊണ്ടുപോയിട്ട് ചിലവാക്കാം. ഇതിന്റെ പ്രൈസ് വന്നിട്ട് നൂറ്റി അറുപത് രൂപയുള്ളൂ. ഇത് വാങ്ങാൻ വേണമെങ്കിൽ വരാം കേട്ടോ. നൂറ്റി അറുപത് രൂപയുള്ളൂ. ഇത് നമ്മുടെ സെയിം സാധനം ഇരുന്നൂറ്റി അമ്പത് രൂപ കേട്ടോ. സെയിം ഇരുമ്പിൻ്റെ തന്നെയാണ്. ഇത് വന്നിട്ട് ഈ സേവയൊക്കെ ഇങ്ങനെ ഇതാക്കണ സാധനം. ഇത് വന്നിട്ട് മുന്നൂറ് രൂപ കേട്ടോ.
പിന്നെ ഒരു പലക താഴെ ഇരിക്കാനുള്ള പലക അത്രയാണ്. അല്ല കേട്ടോ, ചെരവാ. ഇത് ചെരവയാണ്, അതിൻ്റെ അടിയിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ട് ചെരവ. ഇതിങ്ങനെ മുകളിൽ ആ മുകളിലേക്ക് ആക്കി കഴിഞ്ഞാൽ ചെരവായി.
ഇതൊരു ഓയിൽ ഡിസ്പെൻസർ.
ഇതെത്രയാണ്?
ഇതെത്രയാ?
വില ഇട്ടിട്ടില്ല. ചിലപ്പോ ഇത് ഒരു രൂപ, ഇത് ഒരു രൂപയ്ക്ക് കിട്ടുമായിരിക്കും. കാരണം വില ഇട്ടിട്ടില്ല. അറുപത്തഞ്ച്, അറുപത്തഞ്ചിന് കുഴപ്പമില്ലാന്ന് തോന്നുന്നു.
ഗ്ലാസ്സാ പ്ലാസ്റ്റിക്കാ?
പ്ലാസ്റ്റിക് ആണ്. ഈ ഒരു രൂപയുടെ സാധനം ഇപ്പോൾ palakkad വിവാദമായത് വേറൊന്നും കൊണ്ടല്ല. അവരങ്ങനെ പരസ്യം ചെയ്ത സമയത്ത് വന്ന എല്ലാവർക്കും അത് കിട്ടിയിട്ടില്ല. കുറച്ച് മാത്രം പ്രൊഡക്ട്സ് വെച്ച് ബാക്കി ആർക്കും അത് കിട്ടാതാവുമ്പോൾ ഇത്രയും ദൂരത്തു നിന്നൊക്കെ വരുന്നവർക്ക് സ്വാഭാവികമായിട്ടും വിഷമവും ദേഷ്യമൊക്കെ വരാം. അത് കുറേ പേര് നമ്മളോട് തന്നെ നേരിട്ട് അവിടുന്ന് പറയുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ഏതായാലും അതിൻ്റെ വാസ്തവം നിങ്ങളെയും കൂടെ അറിയിക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. ഈ ഇത് ബെഡ് പോലെ, അതായത് ഫോമാണ്, ഫുൾ ഫോമാണ്. അതിന് അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ്റമ്പത് അങ്ങനെയൊക്കെ ആയിരുന്നു പ്രൈസ്. പിന്നെ പില്ലോസിനൊക്കെ മുന്നൂറ് രൂപ അങ്ങനെയൊക്കെയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. മൂന്നെണ്ണത്തിന് നൂറ്റി തൊണ്ണൂറിന് കാണിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ ഒരെണ്ണം എടുത്ത് നോക്കിയ സമയത്ത് അതിൽ മുന്നൂറ് അങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഫ്ലവേഴ്സ് ഒക്കെ നോക്കുമ്പോൾ ഇരുന്നൂറ് മുന്നൂറ് ആ ഒരു റേറ്റ് വരുന്നുണ്ട്.
എവിടെ?
പറ്റിച്ച് ഇക്ക പറ്റിച്ച്. സ്റ്റീൽ പാത്രം അഞ്ചിനുണ്ട് എന്നല്ലേ പറഞ്ഞത്, അഞ്ച് രൂപ ആണെന്ന് നോക്കിയപ്പോ നൂറ്റി മുപ്പത് രൂപ. തീരെ കാണൂല. അവിടെ പോയി ചോദിക്കാം കേട്ടാ.
അഞ്ചിന്റെ സ്പൂണാ പറഞ്ഞത്, സ്പൂൺ.
പോണെന്ന് പറഞ്ഞു.
അറിയില്ല, അറിയാം.
ഇക്ക അറിയണ കേട്ടാ, ഒന്നുമില്ല കേട്ടോ, അങ്ങനത്തെ ഒരു സംഭവമില്ല. ഓരോ ആൾക്കാരെ ഇങ്ങോട്ട് കൊണ്ടുവരുത്തിക്കാനും വേണ്ടിയിട്ടുള്ള പതിനെട്ട് അടവായിരുന്നു കാണിച്ചത്. ഇരുന്നൂറ് രൂപ. എന്തായാലും എനിക്ക് നിരാശയൊന്നുമില്ല, ഞാൻ വാങ്ങാൻ വരാത്തതുകൊണ്ട്. അല്ലാത്തവരൊക്കെ പാവം സങ്കടപ്പെട്ടു പോയേനെ. അമ്മ നൂറ്റമ്പത് രൂപയും ചെലവാക്കി ഓട്ടോയിൽ വന്നിട്ട് തിരിഞ്ഞ് ഓട്ടട്ടാ ഓട്ടം. ഇനി കർട്ടൻസ് ഉണ്ട്. കർട്ടൻസ് നൂറ്റി മുപ്പത്തൊമ്പത്, ഇരുന്നൂറ് അങ്ങനെയൊക്കെ ഇട്ടിട്ടുണ്ട്.
നമ്മളിപ്പോ കൊടുത്തില്ല, ഓർമ്മയുണ്ടോ?
ആ ഞങ്ങൾ ഇതിനേക്കാളും നല്ല കേർട്ടൻ, നല്ല ക്വാളിറ്റി ഉള്ള, നമ്മളിപ്പോ വീട്ടിൽ വിരിക്കുന്ന കർട്ടൻ അല്ല, ബെഡ്ഷീറ്റ് കേർട്ടൻ ഒക്കെ ഇതിനേക്കാൾ വില കുറച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു.
അറിയോ?
ഒന്നിനാ അഞ്ഞൂറാ?
ഇരുന്നൂറ് ഇരുന്നൂറ് വേണ്ടോ?
ഇരുന്നൂറിനില്ല. എന്താ വെച്ചാൽ ഇതിനേക്കാൾ വില കുറവായിരുന്നു. So cute. ഇത് എത്രയാണ്? നൂറ്റി എൺപത്.
Oh, this is even cuter.
അത് നന്നായിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല രസമുണ്ട്. ഇത് എത്രയാണ്? നൂറ്റി എൺപത്.
Oh, I always
പിന്നെ ലെഗിൻസ് ഒക്കെ തൊണ്ണൂറ്റി ഒൻപത് രൂപ. പക്ഷെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഈ പാലക്കാടിന്റെ ചൂടിന് നല്ല ചൂടെടുക്കും കേട്ടോ. ഇത് ബനിയൻ മെറ്റീരിയലാണ്. ലെഗിൻസ് മിക്കതും അങ്ങനത്തെ ഒരു മെറ്റീരിയൽ.
എൺപത്തി
ഇതിനുള്ളിലൊന്നും കാണാനില്ല.
അതിന്റെ സത്യാവസ്ഥ അറിയില്ല.
ദേ അപ്പോൾ ഒരു രൂപയ്ക്ക് നമുക്ക് ഷൂ കിട്ടിയിരിക്കുകയാണ്, കണ്ടില്ലേ? അങ്ങനെ ഞങ്ങൾ ഒരു രൂപയ്ക്ക് ഷൂ കിട്ടിയെന്നുള്ള ആത്മസംതൃപ്തിയോടുകൂടെ വീട്ടിലേക്ക് പോകാൻ പോവാണ്. ഈ ഷൂവിന്റെ പ്രൈസ് കുഴപ്പമില്ല, നൂറ്റി എൺപത് രൂപ. ഓക്കെ, അപ്പൊ നമ്മളൊന്നും വാങ്ങിച്ചില്ല എന്നൊക്കെ വിഷമം വേണ്ട. ഇക്ക ബില്ല് ചെയ്തോ? ആ അതല്ല, രാവിലെ
നമ്മുടെ എന്താ പറഞ്ഞ രാവിലെ തന്നെ എല്ലാം പോയി.
ഇല്ല ഇല്ല, അവര് പറഞ്ഞു വണ്ടിയിലുണ്ട്, ഞങ്ങക്ക് ഫില്ല് ചെയ്യാനുള്ള ടൈം തരുന്നില്ല എന്നാണ് പറഞ്ഞത്.
മാത്രമേ ഉണ്ടാവുള്ളൂ. ആ പക്ഷെ ഇപ്പൊ പറഞ്ഞത് മാറ്റി പറഞ്ഞു, രാവിലെ ഇരുന്നൂറ് പീസ് മാത്രമേ ഉണ്ടാവുള്ളൂ ഒരു രൂപയുടെ, അല്ലാത്ത ഉണ്ടാവില്ല എന്ന്.
മാറ്റി പറഞ്ഞു.
ശരിക്കും പറ്റിക്കപ്പെട്ടാ.
ശരിക്കും പറ്റിക്കപ്പെട്ടു. ഞങ്ങൾ വന്ന് നോക്കുന്ന കപ്പിനൊക്കെ ഇരുപത് രൂപ കടയിലേ മേടിച്ചൂടെ?
രണ്ടാം പ്രാവശ്യം വന്നിട്ട്
അത് നല്ല ക്വാളിറ്റി കുറച്ചും കൂടെ കിട്ടുമല്ലോ.
ആ കിട്ടൂലേ?
എന്നിട്ട് ഞങ്ങൾ ഇങ്ങനെ സ്വയം ഇങ്ങനെ ഓ
കണ്ടതിൽ വളരെ സന്തോഷം. എവിടെ പോയി ഞങ്ങൾ? എവിടെ വീട്? പുതുപ്പള്ളി തരുവോ?
പുതു അല്ലല്ല പുതുപ്പള്ളിത്തെരുവ് തറവാടാണ്. നമ്മളിതേ എല്ലാം കുറച്ചൊക്കെ വീഡിയോ എടുത്തിട്ടുള്ളൂ. വീഡിയോ എടുക്കാത്ത സംഭവങ്ങളും ഇത്
ഞാനും
ഇല്ല, ആ
റനക്കുട്ടിയുണ്ട്. ഞാനത് വേർത്തതിന്റെ തെളിവുകളാണ് ഞാൻ ഈ തുടച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ മുകളിൽ തന്നെ ഇവർ ഇട്ടിട്ടുണ്ട് നൂറ് രൂപ അഞ്ച് രൂപ മുതൽ മറ്റു വിലയുടെ സാധനങ്ങളെന്നൊക്കെ. പക്ഷെ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്ത് കാണിക്കുന്നത് ആ ഒരു രൂപയുടെയാണ്. അതുകൊണ്ടാണ് എല്ലാവരും ഒരുപാട് പേര് ദൂരത്തു നിന്നൊക്കെ വന്നിട്ടും വിഷമമായിട്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതും നമുക്കൊരു കണ്ടന്റുമായി മറ്റുള്ളവരെ ഇത് അറിയിച്ച പോലെ ആയെന്ന് പറഞ്ഞിട്ടാണ് അപ്പൊ നമ്മൾ വന്നത്. സോ എല്ലാ വിലയുള്ള സാധനങ്ങളും ഉണ്ട്. അത് പ്രതീക്ഷ കൊണ്ട് മാത്രം വരാം. ഒരു രൂപയുടെ സാധനം വന്നു കഴിഞ്ഞാൽ കിട്ടില്ല, മിക്ക ആൾക്കാർക്കും കിട്ടില്ല. കാരണം ചിലവരുടെ അവർ പറയണത് നമുക്ക് ഫില്ല് ചെയ്യാൻ ടൈം തരുന്നില്ല എന്നുള്ളതാണ്. ചിലരോട് അവർ പറയുന്നത് എന്തായിരുന്നു മറന്നു പോയി ചിലർ ആ ഇരുന്നൂറ് പീസേ ഉണ്ടാവുള്ളൂ, അത് രാവിലെ മാത്രം നടക്കുള്ളൂ എന്നുള്ളതാണ്.
ഇരുന്നൂറ് പീസ് ഉണ്ടാവുള്ളൂ.
അതാണ് ഇതിന്റെ സത്യാവസ്ഥ. അപ്പൊ നമുക്ക് ഇവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ബൈ, അസ്സലാമു അലൈക്കും. അപ്പോൾ ചാനൽ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ഞാൻ ഒന്ന് പറയട്ടെ.
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക,
ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം പ്ലീസ്.
ഈ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം കമന്റ് ചെയ്യാനും മറക്കരുത്.
ഓവർ സീന് വേണ്ട, കുറച്ച് നമ്മൾ പബ്ലിക്കിൽ നിൽക്കല്ലേ. അപ്പോൾ ശരി കേട്ടോ, നമുക്ക് വീട്ടിലേക്ക്.
അപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ് എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയിട്ട് നേരെ അവിടെ നിന്ന് ഐസ്ക്രീം കഴിക്കാൻ കുട്ടിക്ക് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞപ്പം എനിക്കും പെട്ടെന്നൊരു പൂതി തോന്നി. കുറേ നേരം നിന്ന് വേർത്ത് പണിയെടുത്തല്ലേ, അപ്പോൾ ഐസ്ക്രീം കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഐസ്ക്രീം അതേ രണ്ടെണ്ണം, എനിക്കൊന്ന് റനക്കുട്ടിക്കൊന്ന് പിന്നെ ഇക്കാക്കൊന്ന് അങ്ങനെ വാങ്ങിച്ചതായിരുന്നു. കുറേ ദിവസമായിട്ട് നമ്മൾ കഴിച്ചിട്ടും നോമ്പൊക്കെ അല്ലേ, അപ്പോൾ പകൽ സമയങ്ങളിപ്പോൾ അങ്ങനെ ഒന്നും കഴിക്കാനും പറ്റില്ല. ഇതിപ്പോൾ രാത്രി എനിക്ക് തോന്നുന്നു പതിനൊന്ന് മണി അങ്ങനെ എന്തോ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ബേബിനെ നമ്മൾ ഹയാൻകുട്ടൻ്റെ ഏൽപ്പിച്ചിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ അങ്ങനെ ഹയാനും വാങ്ങിയിട്ട് നമ്മളങ്ങനെ പോവായിരുന്നു ഇൻഷാല്ല. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടാവും ആർക്കെങ്കിലും എന്ന് വിചാരിക്കുന്നു. പ്ലീസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, മറ്റുള്ളവർക്കും കൂടി. ഒരുപാട് ദൂരത്തുനിന്ന് ആരെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ അവർക്കും ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നവർ ഇൻഷാല്ല. Bye bye, take care. അസ്സലാമു അലൈക്കും.